ഈ അടുത്ത കാലത്ത് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ വീരപരിവേഷം അല്ലെങ്കിൽ കയ്യടി കിട്ടിയിട്ടുള്ള ഒരു സേന എന്നത് നമ്മുടെ നാവികസേനയാണ്. കാരണം ഒട്ടേറെ തവണയായി കടൽ കൊള്ളക്കാരിൽ നിന്ന് വിവിധ രാജ്യങ്ങളുടെ കപ്പലുകളും ബോട്ടുകളുമൊക്കെ നമ്മുടെ നാവികർ രക്ഷപ്പെടുത്തി കഴിഞ്ഞു. സൊമാലിയൻ കടൽ കൊള്ളക്കാരാണ് മിക്കതിലും വില്ലന്മാരായി എത്തുന്നത്. ഇതാ ഏറ്റവും ഒടുവിലായി നാവികസേന രക്ഷപ്പെടുത്തിയ കപ്പലിൽ പാകിസ്ഥാൻ പൗരന്മാരടക്കമുള്ളവരാണ് ഉണ്ടായിരുന്നത്. ഇറാനിയൻ ബോട്ടായിരുന്നു. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ നീണ്ടുനിന്ന പോരാട്ടത്തിനൊടുവിലാണ് നാവികസേന ആ ദൗത്യം പൂർത്തിയാക്കിയത്. അർജുൻ പീതാംബരനോട് നമുക്കിപ്പം ഡൽഹിയിൽ നിന്ന്. അർജുൻ, അടുത്ത കാലത്തൊക്കെ അല്ലേ നമ്മൾ ഒരുപാട് വിജയകഥകൾ കേട്ട് കഴിഞ്ഞു. എത്ര വേഗത്തിൽ ചിലതൊക്കെ എന്താ മിനിറ്റുകൾ കൊണ്ട് സാധ്യമാകുന്ന വിജയങ്ങളുണ്ട്. ഇതാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ നീണ്ടു നിന്നു. അപ്പോൾ ഏതൊക്കെ കപ്പലുകളാണ് ഇതിനായി ഈ അറബിക്കടലിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്? ഏതൊക്കെ രാജ്യങ്ങൾ നമ്മുടെ സേവനം ഇതുവരെ നേടിയെടുത്തിട്ടുണ്ട്?
ദിവിഷ, രണ്ടാഴ്ചക്കിടയിലുള്ള മൂന്നാമത്തെ വിജയകരമായിട്ടുള്ള ദൗത്യമാണ് ഇന്ത്യയുടെ നാവികസേന പൂർത്തിയാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയാനായിട്ട് സാധിക്കും. ഇന്ത്യ ഈ അറബിക്കടലിലെല്ലാം ഹൂതികളുടെ ആക്രമണത്തിനെതിരെയും അതുപോലെ ഈ സൊമാലിയൻ കടൽ കൊള്ളക്കാരുടെ ആക്രമണത്തിനെതിരെയും ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു ഓപ്പറേഷനുണ്ട്, ഓപ്പറേഷൻ സങ്കല്പ് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ നൂറാം ദിവസമെല്ലാം കഴിഞ്ഞ മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ആഘോഷിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇക്കഴിഞ്ഞ ദിവസവും ഈ ഇറാനിയൻ മത്സ്യബന്ധന ബോട്ടിലേക്ക് ഈ കടൽ കൊള്ളക്കാർ, സൊമാലിയൻ കടൽ കൊള്ളക്കാർ വന്ന സമയത്ത് അതിനെ മോചിപ്പിക്കാൻ വേണ്ടി ഇന്ത്യയുടെ രണ്ട് പടക്കപ്പലുകൾ, രണ്ട് വാർഷിപ്പുകളാണ് പോയത്. പന്ത്രണ്ട് മണിക്കൂർ നീണ്ടുന്ന ദൗത്യം ഒടുവിൽ ഇരുപത്തിമൂന്ന് പാകിസ്ഥാൻ സ്വദേശികളെയും രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. ഒൻപത് പേരാണ്, ഒൻപത് സൊമാലിയൻ കടൽ കൊള്ളക്കാരാണ് ആ ബോട്ട്, മത്സ്യബന്ധന ബോട്ട് ബോട്ട് പിടിച്ചെടുത്തത്. ആ ഒൻപത് പേരെയും പിടികൂടി കഴിഞ്ഞിരിക്കുന്നു. ഇവരെ ഇന്ത്യയിലേക്ക്, മുംബൈയിലേക്ക് കൊണ്ടുവരും. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളിലായി അങ്ങനെയാണ് ചെയ്യുന്നത്. ഇന്ത്യയുടെ നിയമ നടപടികൾക്ക് വിധേയരാകും അവരുമെന്നുള്ളതാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നടത്തിയ ഓപ്പറേഷനുകളിൽ ഒരു ബംഗ്ലാദേശി കപ്പലുണ്ടായിരുന്നു, മറ്റൊന്നൊരു മാൾട്ട ഫ്ലാഗ്ഡ് കപ്പലുണ്ടായിരുന്നു. ഇതിലെ രണ്ട് രണ്ടിലും കൂടി ഏകദേശം മുപ്പത്തിയഞ്ച് പേരോളം വരുന്ന സൊമാലിയൻ കടൽ കൊള്ളക്കാരെയും മുംബൈയിലേക്കാണ് കൊണ്ടുവന്നത്. ശേഷം ഇന്ത്യയുടെ നിയമ നടപടികൾ തുടർന്ന് അല്ലെങ്കിൽ അതിന് വിധേയരാകാൻ വേണ്ടിയിട്ടായിരുന്നു അവർക്ക് ഉള്ള ശിക്ഷ, അങ്ങനെയുള്ള ശിക്ഷകളായിരുന്നു നൽകിയത്. അതുകൊണ്ട് തന്നെ ഈ ഒൻപത് പേരെയും ഇന്ത്യയിലേക്ക് തന്നെ കൊണ്ടുവരുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ഇത്തരത്തിൽ ഈ ഒൻപത് സൊമാലിയൻ കടൽ കൊള്ളക്കാരും ആ ഇറാനിയൻ കപ്പലിലേക്ക് കയറുന്നതും അത് അവരുടെ ബന്ദോബസ്തിലാക്കുന്നതും. പിന്നാലെ അതിൻ്റെ ഒരു വിവരം ലഭിച്ചു, ഒരു ഇൻഫർമേഷൻ ലഭിച്ചതിൻ്റെ പിന്നാലെ നാവികസേന രണ്ട് പടക്കപ്പലുകളെ അങ്ങോട്ടേക്ക് അയക്കുകയായിരുന്നു. സൊക്കോത്രൻ ദ്വീപിൽ നിന്നും ഏകദേശം തെക്ക് പടിഞ്ഞാറ് തൊണ്ണൂറ് മൈൽ തെക്ക് പടിഞ്ഞാറാണ് ഈ ഒരു സംഭവം.
ശരിയാണ് അർജുൻ, എന്തായാലും ഇന്ത്യൻ നാവികസേനയുടെ അറബിക്കടലിലെ സാന്നിധ്യം മറ്റു രാജ്യങ്ങൾക്കൊക്കെ വലിയ ആശ്വാസമാണ്. അപ്പോൾ നമ്മുടെ നാവികസേനയ്ക്ക് സല്യൂട്ട്.